Hi friends, welcome back. ഇന്ന് ഒരു aalu paratha എങ്ങനെ വളരെ സൂപ്പറായിട്ട് ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു ഇച്ചിരി ഒരു വലിപ്പമുള്ള ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാൻ ആ പൊട്ടറ്റോയെ നാലായിട്ട് മുറിച്ച് പുഴുങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ആ ഫില്ലിങ് ശരിയാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം മാവൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം.
ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പുമിട്ട് ഒരു അര ടീസ്പൂണ് എണ്ണയും കൂടെ ഇട്ട് നമുക്കിത് ആദ്യം ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നല്ല കട്ടിയായിട്ട് കുഴച്ചെടുക്കാം.
ഞാൻ ഇവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത്രയും നേരം കൊണ്ട് മാവൊന്ന് റെഡിയായി കിട്ടും. നമുക്കിനി ഫില്ലിങ് തയ്യാറാക്കാം. ആദ്യം നമ്മൾ പുഴുങ്ങിയ ഈ പൊട്ടറ്റോയുടെ അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞെടുക്കാം. പൊട്ടറ്റോയുടെ ഞാൻ ആ സ്കിൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നല്ലവണ്ണം ഒന്ന് മാഷ് ചെയ്തെടുക്കാം. പൊട്ടറ്റോ നല്ലവണ്ണം മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതി, നമ്മുടെ മാവിൽ ഉപ്പുണ്ട്. ഒരു ക്വാർട്ടർ ടീസ്പൂണിലും താഴെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇച്ചിരി ചാട്ട് മസാല ചേർക്കുവാണ്. അപ്പം നല്ല ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ മണം വരും. അപ്പോൾ അതേണ്ട ഒരു ഇച്ചിരി, അതും ഒരു ക്വാർട്ടർ ടേബിൾ സ്പൂണ് ചാട്ട് മസാല ചേർക്കുവാണ്. പിന്നെ ഞാൻ ഇവിടെ ഇച്ചിരി കസൂരി മേത്തി എടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും ഒരു നല്ല മണം കിട്ടും. ഇത് ഓപ്ഷനാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മതി, ഇത്രയൊന്നും വേണ്ട, ഒരു ഇച്ചിരി ഇട്ടാൽ മതി. അത് ഞാനൊരു ഇച്ചിരി ഇടുന്നുള്ളൂ, അതാ ഒരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് ഞാനൊരു പകുതി സവോള കുഞ്ഞായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുവാണ്. ഒരു 2 പച്ചമുളക്. പിന്നെ നിർബന്ധമായിട്ട് വേണ്ട ഒരു സാധനമാണ് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി തേണ്ട വളരെ കുഞ്ഞായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അജ്വൈനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഞാനിടുന്നില്ല. അപ്പോൾ ഇതിനി ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആ ഫില്ലിങ് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ കഴിച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ചാട്ട് മസാലയുടെ ഒക്കെ മണം വരുന്നുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. ഇതിങ്ങനെ ചുമ്മാ തന്നെ നമുക്ക് കഴിക്കാം. നമുക്കിനി നമ്മുടെ മാവിനെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഞാൻ മാവിങ്ങനെ ഇച്ചിരി വലിയ ഉരുളകളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഇതിനെ ഒന്ന് റൗണ്ടാക്കിയിട്ട് കൈകൊണ്ട് തന്നെ ഒന്നിങ്ങനെ ഇതാക്കിയെടുക്കാം. എന്നിട്ട് ഇച്ചിരി നമ്മുടെ ആട്ടയിലോട്ട് മുക്കി ഇതിനെ കൈ കൊണ്ടൊന്ന് ആക്കിയെടുക്കാം. അപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ടാക്കി എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ സൈഡിൽ കട്ടി കുറവും നടുക്കോട്ട് ഇച്ചിരി കട്ടിയും വേണം. അങ്ങനെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ഇച്ചിരി ഒരു വീതിക്ക് വേണമെങ്കിൽ ഒന്ന് പരത്തി ഇങ്ങനെ ഇതിനകത്തോട്ട് വെച്ചൊന്ന് പരത്തിയെടുത്താലും മതി. ഇച്ചിരി ഏറെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് വേറെ ഒരു കറിയും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പം ഞാനിവിടെ ഇച്ചിരി ഏറെ ഫില്ലിങ് അങ്ങ് വെക്കുവാണ്. നമ്മൾ ഇതിനെ ഇങ്ങനെ പതിയെ മൂടി വയ്ക്കുക. നല്ലവണ്ണം ഇതിനൊന്ന് ചേർത്ത് വെക്കുക, അത് തുറന്ന് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ തുറന്ന് പോകാണ്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കൈകൊണ്ടങ്ങ് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ വേണ്ടേ ആ പാടങ്ങ് മാറിക്കിട്ടും. ഞാനങ്ങനെ നമ്മുടെ 4 പൊറോട്ടയ്ക്കും ഞാൻ ഉരുട്ടി വെച്ചു. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പരത്തി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇത് പുറത്ത് വരാത്ത രീതിയിൽ നമുക്കിതിനെ പരത്തിയെടുക്കാം. നമ്മൾ നല്ലവണ്ണം പരത്തി കഴിഞ്ഞു. നല്ല വലിപ്പമുള്ള പൊറോട്ടയാണ്. നമ്മൾക്ക് ഇച്ചിരി മാവ് ഏറെ എടുത്തിട്ടുണ്ട്. നമുക്കിനി പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു സൈഡൊന്ന് നന്നായിട്ട് വേകട്ടെ. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ എല്ലാ സൈഡും ഒരുപോലെ ആയി കിട്ടും. ഇത് ഒരു സൈഡ് ഒന്ന് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സൈഡിൽ ഇപ്പം നെയ്യ് തൂക്കരുത്, അടുത്ത സൈഡിൽ വേണം തൂക്കാനായിട്ട്. അന്നേരം നല്ലവണ്ണം ഈ സൈഡും കൂടെ ഒന്ന് ആയി കിട്ടും. ഇനി ഇപ്പുറത്തെ സൈഡിൽ വേണം, നല്ലവണ്ണം ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എത്ര ഗീ വേണോ അത്രയനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. ഇച്ചിരി ഉരുക്കിയെടുത്താൽ എളുപ്പമായിരിക്കും. നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അവിടെയും കൂടെ ഒന്ന് ഗീ തൂത്ത് അങ്ങനെ അടിപൊളി ആലു പൊറോട്ട റെഡിയായിരിക്കുകയാണ്. നമുക്കിനി ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഇങ്ങനെ പുള്ളി തന്നെ വരണ ആലു പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്കിലേ അത് ശരിക്കും ആലു പൊറോട്ട ആകത്തുള്ളൂ.
ചാട്ട് മസാലയുടെയും കസൂരി മേത്തിയുടെയൊക്കെ മണം ഇങ്ങനെ വരുന്ന aalu paratha ready. Okay, bye.